നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പ്രകടനമാണ് ഇന്നലെ അഫ്ഗാനിസ്ഥാൻ പുറത്തെടുത്തത്. ഇബ്രാഹിം സദ്രൻ്റെ കിടിലോൽ കിടിലൻ സെഞ്ചുറി, ചരിത്രം കുറിച്ച സെഞ്ചുറി. ICC Champions Trophy യിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ് അദ്ദേഹം ഇന്നലെ നേടിയത്. അതോടൊപ്പം തന്നെ Azmatullah Omarzai യുടെ ഓൾറൗണ്ട് പ്രകടനം എല്ലാം കൂടി ചേർത്ത് ഒരു ത്രില്ലർ പോരാട്ടത്തിൽ അവർ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് സെമി ഫൈനൽ സാധ്യതകൾ ജ്വലിപ്പിച്ച് നിർത്തുകയാണ്. അവർക്ക് സെമിയിലേക്ക് എത്താൻ ഒരു വഴി ഓസ്ട്രേലിയ തോൽപ്പിക്കുക എന്നുള്ളതാണ്. മൈറ്റി ഓസീസിനോട് അവർക്കൊരു പക വീട്ടാനുണ്ട്, പ്രത്യേകിച്ച് മാക്സിയോടും മൈറ്റി ഓസീസിനോടും മൊത്തമായിട്ടും അവർക്കൊരു പക വീട്ടാനുണ്ട്. ഓർമ്മയില്ലേ 2023 വേൾഡ് കപ്പിൽ സംഭവിച്ചത്? ആ പക വീട്ടാൻ നാളെ അവർക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. Afghanistan vs Australia മത്സരം നാളെ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം 2:30 ലാഹോറിലെ ഗദാഫി സ്റ്റേഡിയത്തിലാണ്. പക്ഷേ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള ഫോർകാസ്റ്റ് കൂടി വരുന്നുണ്ട്. മഴ പെയ്ത് കളി ഒലിച്ചു പോവാതിരിക്കട്ടെ, ഒരു കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ കഴിയട്ടെ. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇന്നലെയാണ് അഫ്ഗാൻ വേഴ്സസ് ഇംഗ്ലണ്ട് മത്സരം കളിച്ചത്. നാളെ അവർക്ക് വീണ്ടും കളിക്കാനുണ്ട്. സോ ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ഓസ്ട്രേലിയക്കുണ്ട്. ഓസ്ട്രേലിയക്ക് കുറച്ച് അധികം റെസ്റ്റ് ലഭിച്ചിട്ടുണ്ട്. അവരുടെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള കളി മഴ പെയ്ത് ഒലിച്ചു പോവുകയും ചെയ്തിരുന്നല്ലോ. ഏതായാലും ആ പകയുടെ കനൽ അത് എരിയുകയാണ്. ആ വേൾഡ് കപ്പിലെ തോൽവിക്ക് ശേഷം 2023 ഏകദിന വേൾഡ് കപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിലെ തോൽവിക്ക് ശേഷം പിന്നെ ഇവർ തമ്മിൽ T20 world കപ്പിൽ ഏറ്റുമുട്ടിയിട്ടൊക്കെ ഉണ്ട്. അന്നൊരു ചെറിയ ഡോസ് മൈറ്റി ഓസിക്ക് അഫ്ഗാൻ കൊടുത്തതുമാണ്. അന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 21 റൺസിന് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയെ T20 world കപ്പിൽ തോൽപ്പിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാൻ 148 റൺസ് അടിച്ചു, ഓസ്ട്രേലിയ 127 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു അന്നും. പക്ഷേ മാക്സി മിന്നിക്കത്തി അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു, 59 റൺസ് അടിച്ചിരുന്നു. മറ്റാർക്കും മികവ് കാണിക്കാൻ പറ്റാതെ ഓസ്ട്രേലിയ തകർന്ന് തരിപ്പണമാവുകയാണ് അന്ന് ചെയ്തത്. ഓർക്കാം നമുക്ക് ആ ഒരു ഒന്ന് ഓർത്തെടുക്കാം അന്ന് 2023 വേൾഡ് കപ്പിൽ എന്താണ് സംഭവിച്ചത് എന്ന്. അഫ്ഗാനിസ്ഥാൻ വിജയിച്ചു എന്ന് കരുതിയിടത്ത് നിന്നാണ് ആ ഒരു കിടിലൻ പ്രകടനം Glenn Maxwell ഇൽ നിന്ന് വന്നത്. അന്ന് അഫ്ഗാനിസ്ഥാൻ 291 റൺസാണ് ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് എടുത്തത്. അന്നും ഇതേ ഇബ്രാഹിം സദ്രൻ്റെ കിടിലൻ പ്രകടനം. 143 പന്തിൽ നിന്ന് അദ്ദേഹം 129 റൺസ് അടിച്ച് പുറത്താകുന്നു. 291 റൺസ്. ഓസ്ട്രേലിയ അനായാസം വിജയിച്ച് കയറുമെന്ന് തോന്നിയെങ്കിൽ തെറ്റുന്നതാണ് നമ്മൾ കണ്ടത്. തുടരെ തുടരെ വിക്കറ്റുകൾ വീഴ്ത്തുന്ന അഫ്ഗാനി ബൗളർമാർ. അങ്ങനെ ഓസ്ട്രേലിയ മിച്ചൽ സ്റ്റാർക്ക് 19-ാമത്തെ ഓവറിൽ മടങ്ങുമ്പോൾ 91-7, 91-7 ഓസ്ട്രേലിയ ഇതാ കളി തീർന്നു എന്ന് തോന്നിച്ച ഘട്ടമാണത്. അവിടെയാണ് മാക്സിയുടെ പ്രകടനം നമ്മൾ കണ്ടത്. പക്ഷേ അതിൽ ആ ഒരു വിഖ്യാതമായ ഡ്രോപ്പില്ലേ, വിഖ്യാതമായ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു മുജീബുർ റഹ്മാനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ മാക്സ്വെല്ലിൻ്റെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്ന വെറും 33 റൺസാണ്. ആ മാക്സ്വെൽ പിന്നെ ഡബിൾ സെഞ്ചുറി അടിച്ചു. 33 റൺസ് എന്ന് പറയുമ്പോൾ അത് വളരെ സിമ്പിൾ ക്യാച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ നേരെ വന്നത്. ഒരു സിറ്റർ അദ്ദേഹം ഡ്രോപ്പ് ചെയ്തു എന്ന് പറയണം.
Noor Ahmad ഇൻ്റെ പന്തിൽ വളരെ അനായാസം എടുക്കേണ്ട ഒരു ക്യാച്ച് ഫൈൻ ലെഗിൽ മുജീബുർ റഹ്മാൻ ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഓസ്ട്രേലിയയുടെ സ്കോർ ബോർഡിലുള്ള സ്കോർ എത്രയെന്ന് അറിയാമോ? 112. 112-ന് 7-ൽ നിൽക്കുകയാണ്. മാക്സ്വെൽ അവസാനത്തെ റെക്കഗ്നൈസ്ഡ് ബാറ്റ്സ്മാനാണ്. അദ്ദേഹം അപ്പം അവിടെ പോയിരുന്നെങ്കിൽ തീരുമായിരുന്നു മൈറ്റി ഓസീസ്. പക്ഷേ അന്ന് ഭാഗ്യം വലിയ രൂപത്തിൽ മാക്സ്വെല്ലിനും ഓസ്ട്രേലിയക്കും ഒപ്പം നിന്നു. കാരണം അതൊരു സിറ്ററായിരുന്നു, സിമ്പിൾ ക്യാച്ചായിരുന്നു. അതെങ്ങനെ ഡ്രോപ്പായി? മുജീബുർ റഹ്മാൻ ഇന്നും ഇന്നും അത് ഓർത്തെടുക്കുന്ന ഒന്നായിരിക്കും. മറക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടാവില്ല. വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വിഖ്യാതമായ ക്യാച്ചുകളുടെ ലിസ്റ്റ് എടുത്താൽ, ഡ്രോപ്പ് ക്യാച്ചുകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഈ ക്യാച്ച് ഉണ്ടാവും. ഹർഷൽ ഗിബ്സിൻ്റെ ആ ക്യാച്ച് ഡ്രോപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ല ഓസ്ട്രേലിയക്കെതിരെ? നിങ്ങളന്ന് സുഹൃത്തെ, നിങ്ങൾ വേൾഡ് കപ്പാണ് താഴെയിട്ടത് എന്ന് സ്റ്റീവോ ഒക്കെ പറഞ്ഞ ക്യാച്ച് ഏതാണ്ട് അതേപോലെയൊക്കെയുള്ളൊരു സംഭവമായിട്ട് ഇതിനെ പലരും ഇപ്പൊ കാണുന്നുമുണ്ട്. ഇന്നലെ കമന്റേറ്റേഴ്സ് അത് ഓർമ്മപ്പെടുത്തുന്നു നമ്മൾ കണ്ടു. മുജീബുർ റഹ്മാൻ പക്ഷേ ഈ ടൂർണമെന്റ് കളിക്കാനില്ല, പരിക്ക് കാരണം അദ്ദേഹം പുറത്താണ്. ഏതായാലും 112-ന് 7 എന്ന ഘട്ടത്തിലാണ് ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ആവുന്നത്. ആ ക്യാച്ച് ഡ്രോപ്പ് ആയിടത്തുനിന്ന് പിന്നീട് മാക്സ്വെൽ ഒറ്റയ്ക്ക് ടീമിനെ കൊണ്ടുപോകുന്ന കാഴ്ച. അദ്ദേഹത്തിന് ക്രാമ്പ് വന്നു, ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഷോട്ടടിച്ചു കൊണ്ടിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് വലിയ രൂപത്തിൽ പ്രതിസന്ധി ഉണ്ടായി മാക്സ്വെല്ലിന്. പക്ഷെ മാക്സി എന്നിട്ടും പോരാടി നിന്നു. 128 പന്തുകളിൽ നിന്ന് 21 ഫോറും 10 സിക്സറും അടക്കം 201 not out ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അത് അഫ്ഗാന്റെ ഹൃദയത്തിലാണ് കൊണ്ടിട്ടുള്ളത്. ആ ഒരു വേദന അത് മറക്കാൻ ഒരു വിജയം അവർക്ക് അനിവാര്യമാണ്. ഇതുപോലെ Champions Trophy യിൽ മൈറ്റി ഓസിയെ, അപ്പം വേൾഡ് കപ്പിൽ T20 world കപ്പിൽ മൈറ്റി ഓസിക്ക് പണി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. ഏകദിനത്തിൽ അതേ ഫോർമാറ്റിൽ പണി കൊടുക്കാനുള്ള ഒരു അവസരമാണ് ഈ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് അത്ര മികച്ച ടീമും കൊണ്ടല്ല ഓസ്ട്രേലിയ വരുന്നത്. ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. ഇംഗ്ലണ്ട് ഇപ്പോൾ ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയായി മാറിയിട്ടുണ്ട്. നമുക്ക് വേറൊരു വിശകലനം ഇംഗ്ലണ്ടിന് എന്താണ് സംഭവിക്കുന്നതെന്ന് തന്നെ നടത്തണം. ഇന്നലെ രവിശാസ്ത്രി പറഞ്ഞ വാക്കുകൾ അതിനോട് നമ്മൾ ചേർത്തും വെക്കണം. അത് നമ്മൾ ചേർത്തുകൊണ്ട് വേറൊരു വീഡിയോ നമുക്ക് വിശദമായിട്ട് അനലൈസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു എന്നുള്ളത് നോക്കണ്ട. ഇത് ഓസ്ട്രേലിയയുടെ കരുത്തുറ്റ ടീമൊന്നുമല്ല. വേണ്ടി വന്നാൽ അഫ്ഗാന് പണി കൊടുക്കാൻ കഴിയും. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. മൈറ്റി ഓസിയോട് പകവീട്ടാൻ അഫ്ഗാന് കഴിയുമോ? അങ്ങനെ കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്ക് ഒരു പക്ഷേ പുറത്തേക്കുള്ള വഴി തെളിയാനുള്ള സാധ്യതയുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.